സ്ഥാനത്തേക്ക് മാറിക്കൊണ്ട് ജനങ്ങളെ അഭിമുഖീകരിക്കാൻ അദ്ദേഹം വൈമുഖ്യം കാണിക്കുന്നു. അങ്ങനെ ജനങ്ങളിൽ നിന്ന് ഓടി ഒളിക്കുന്ന ഒരാളോട് പ്രതിഷേധമോ അല്ലെങ്കിൽ അദ്ദേഹത്തിനെ തിരുത്താനോ തിരുത്തൽ ശക്തിയായിട്ട് നിൽക്കാനോ ഒന്നും ഒരു പ്രസക്തിയില്ല. അദ്ദേഹം ഓടി ഒളിക്കുക. അപ്പോൾ ആ ഓടി ഒളിക്കുന്ന ഒരാളോട് എന്തിനു യുദ്ധം ചെയ്യണം? അതാണ് ഞാൻ വെള്ള വസ്ത്രത്തിലേക്ക് മാറാൻ തീരുമാനിക്കുന്നത്. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ ഇദ്ദേഹത്തെ പോലെയുള്ളവർക്ക് നിയമസഭ കാണാൻ പറ്റുള്ളൂ. ആ ഒരു സാഹചര്യം നമുക്ക് കേരളത്തിലില്ലാത്ത സാഹചര്യത്തിൽ അദ്ദേഹം സേഫായിട്ട് മാറി. ഒരുപക്ഷെ അദ്ദേഹം അത് മാറിയില്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പ്രസ്ഥാനത്തിന്റെ നിലനിൽപ്പ് പോലും അപകടത്തിലാവും.
ഈ മാന്യൻ കഴിഞ്ഞ തവണ ഒരു എയർപോർട്ട് മോഷണ കേസിലെ പ്രതിയാണ്. അപ്പം കേരള കോൺഗ്രസ് എമ്മിൻ്റെ അവിടുത്തെ ചെയർമാൻ്റെ എയർപോർട്ടാണ് ഇദ്ദേഹം മോഷ്ടിച്ചത്. ആ ഒരു കേസ് കോടതിയിൽ നിൽപ്പുണ്ട്. അത് ഭയന്നിട്ടാണിപ്പം ഈ വെള്ളവസ്ത്രത്തിലോട്ട് മാറുന്നതെന്നാണ് കേരള കോൺഗ്രസ് എം പറയുന്നത്.
കാരണം ജോസ് കെ മാണിക്ക് MP സ്ഥാനം കിട്ടിയതിലുള്ള വിഷമം കൊണ്ടും അസൂയ കൊണ്ടും ആണത് മാറുന്നതെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്.
ഈ ബിനു പുളിക്കക്കണ്ടം എന്ന് പറയുന്നത് പാലായിലെ ഒരു അറിയപ്പെടുന്ന ഗുണ്ട കൂടിയാണ്. ഇദ്ദേഹമാണ് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് പാലാ നഗരസഭയിൽ ഒരു കേരള കോൺഗ്രസ് കൗൺസിലറെ തല്ലിയ കേസിലെ പ്രതിയാണ്. അതുകൂടാതെ എയർപോർട്ട് മോഷണ കേസിലെ പ്രതിയാണ്. ഇദ്ദേഹം അറിയപ്പെടുന്ന ഗുണ്ടയാണ്. ഇതുപോലുള്ള ഗുണ്ടകളെ ചുമന്നുകൊണ്ട് നടക്കുന്നതുകൊണ്ടാണ് CPM-ന് ഇങ്ങനെ എല്ലാ പ്രാവശ്യവും ഇങ്ങനെ ജനങ്ങളിൽ നിന്ന് അടി കിട്ടുന്നത്. ഇത് CPM ഇത് മാറ്റിയില്ല എങ്കിൽ ഇവർക്ക് തുടർന്നും ഇതുപോലുള്ള അടികൾ കിട്ടിക്കൊണ്ടേയിരിക്കും. Thank you for watching.